ഇന്നൊരു മാക്സിയാണ്. നമ്മുടെ സാധാരണ നാട്ടിൽ വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മാക്സിയാണ്. ഇത് അറബി മാക്സിയാണ്. അതിൻ്റെ ഒരു കഴുത്തിൽ ഡിസൈൻ ഉണ്ടാക്കിയാണ്. ചെറിയ ലൈസ് വാങ്ങിച്ചിട്ട് അതിൻ്റെ രണ്ട് ലൈൻ കഴുത്തിനും വെച്ച് ഒരു ഇതിൽ കറുത്ത ഒരു പുള്ളിയുണ്ട്. അപ്പോൾ കറുത്ത ലൈസ് വാങ്ങിച്ചിട്ട് അങ്ങനെ ഒരു ഡിസൈൻ ഉണ്ടാക്കി. പിന്നെ ഇവിടെ ചുളിയിട്ടുണ്ട്. കയ്യിൻ്റെ മുകളിൽ അതേപോലെ തന്നെ കൈ ചെറിയ കൈയാണ്, ഹാഫ് കൈയാണ്. പക്ഷെ തടിയുള്ള ഒരു ഇതായതുകൊണ്ട് കുറച്ച് തടി തോന്നിക്കുന്നുണ്ട്. ഇതാ ഇവിടെയും രണ്ട് ലൈസ് വെച്ചു. പിന്നെ ഫ്രണ്ടിൽ ഇതാ ചുളിയിട്ടിട്ടുണ്ടെന്നറിയാം. അത്രയധികം തുണിയില്ല, അതുകൊണ്ട് ചുളി ഇങ്ങനെ കുറച്ചിട്ട്. പിന്നെ പോക്കറ്റുണ്ട്. ഇവിടുത്തെ മാക്സികൾക്കെല്ലാം അധികം പോക്കറ്റ് ഉണ്ടായിരിക്കും. ഇതാ പോക്കറ്റ് ആയിരിക്കും. മൊബൈലിടാനും മറ്റുള്ള കാര്യങ്ങൾക്കും പൈസ ഇടാനൊക്കെ ആയിട്ട് മൊബൈൽ ഇതാണ്. അതിൻ്റെ ഈ തുണിയുടെ കളറിലാണ് ലൈസ് വയ്ക്കുക. അപ്പം അതേ സെയിം കറക്റ്റായിട്ടുള്ള കളറ് കിട്ടില്ല, കുറച്ച് ലൈറ്റായിട്ടുണ്ട് തുണിയുടെ. പിന്നെ അതിൽ മൂന്ന് കളറാണ് തുണിയിലുള്ളത്, നാല്, ഒന്ന് ഗ്രേ, ഒന്ന് വൈറ്റ്, ഒന്ന് ബ്ലാക്ക്, അങ്ങനെ.